കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഹരീഷ് ആർ നമ്പൂതിരിപ്പാടിന്റെ അൻപത്തി അഞ്ചാമത്തെ പുസ്തകം മിഠായിക്കെണിയുടെ കവർ പേജ് പ്രകാശനം ചെയ്തു. Retired D G P Rishiraj Singh I P S പ്രകാശന കർമ്മം നിർവഹിച്ചു.
ബാലസാഹിത്യകാരനും അധ്യാപകനുമായ ഹരീഷ് ആർ നമ്പൂതിരിപ്പാടിന്റെ അൻപത്തിയഞ്ചാമത്തെ പുസ്തകമായ മിഠായിക്കെണിയുടെ കവർ പേജ് പ്രകാശനം ചെയ്തു. Retired D G P Rishiraj Singh I P S പ്രകാശന കർമ്മം നിർവഹിച്ചു. എൻ സി സി സംസ്ഥാന liaison officer Anil K Nair cover page ഏറ്റുവാങ്ങി. ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങളെ ബോധവൽക്കരിക്കാൻ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമാണ് കൂടുതൽ സാധിക്കുന്നതെന്നും കുട്ടികൾ മിഠായി, ഐസ്ക്രീം തുടങ്ങിയവ ഗുണമേന്മയുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ വാങ്ങിക്കാൻ പാടുള്ളൂവെന്നും ഋഷിരാജ് സിംഗ് പറഞ്ഞു.
ആദ്യമായിട്ട് ആരും കുട്ടികൾ ഇല്ല നമ്മുടെ കഞ്ചാവോ എം ഡി എം എയോ ഇതുപോലുള്ള സാധനങ്ങൾ അല്ല കഴിക്കുന്നത്. ആദ്യമായിട്ട് എയ്ത്ത്, നയൻത്ത്, ഒരു എസ് എസ് എൽ സി, പിന്നെ ഹയർ സെക്കൻഡറിയിൽ വരുമ്പോൾ അവർ അവരുടെ തുടക്കത്തിൻ്റെ രീതി ഇതാണ്. ഈ ആദ്യമേ ഒരു ചെറിയ വസ്തുക്കൾ, അതായത് ആ വസ്തു, ആ ലഹരി വസ്തു ലഹരിയായിട്ടല്ല അവർ അവർക്ക് മുമ്പിൽ വരിക. അതൊരു ചോക്ലേറ്റ്, ടോഫി, മുട്ടായി, ഇല്ലെങ്കിൽ ജി ചില സ്കൂളുകളുടെ അടുത്ത് ഇതുപോലുള്ള ഈ ലഹരി വസ്തുള്ള സാധനങ്ങൾ ജ്യൂസിൽ കലക്കി കൊടുക്കുന്നു, ഐസ്ക്രീമിൻ്റെ അകത്ത് വെച്ചിട്ട് കുട്ടികളെ കൊടുക്കുന്നു. ഈ രീതിയിലാണ് കുട്ടികളെ ഈ ലഹരിയെ സംബന്ധിച്ച ആളുകൾ നമ്മൾ വശിക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും ഓർമ്മ വേണം, പേരൻസും ഇല്ല പിന്നെ കുട്ടികളും ടീച്ചേഴ്സും, അതായത് കുട്ടികൾക്ക് റോഡ് സൈഡിലുള്ള കടകളിൽ നിന്ന്, തട്ടക്കടകളിൽ നിന്ന്, പെട്ടിക്കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി കഴിക്കാൻ പാടില്ല. കുട്ടികൾക്ക് ഐസ്ക്രീം കഴിക്കാം, കുട്ടികൾക്ക് മുട്ടായി, ചോക്ലേറ്റൊക്കെ കഴിക്കാം, പക്ഷെ അത് നല്ല നമ്മുടെ ഷട്ടർ ഇടാനുള്ള കടകളിൽ നിന്ന്, അതായത് നല്ല ക്വാളിറ്റിയിലുള്ള കടകളിൽ നിന്ന് മാത്രമേ കഴിച്ച് പാടുള്ളൂ.
മിഠായിയുടെയും ഐസ്ക്രീം, ജ്യൂസ് മുതലായ കുട്ടികളുടെ പ്രിയപ്പെട്ട വസ്തുക്കളുടെയും രൂപത്തിൽ പെട്ടിക്കടകളിൽ വരെ ലഭ്യമാകുന്ന മാരക മയക്കുമരുന്നുകൾക്കെതിരെ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനുതകുന്ന കഥകൾ കാടിന്റെ പശ്ചാത്തലത്തിൽ മൃഗങ്ങളെ കഥാപാത്രമാക്കിയാണ് പുസ്തകം രചിച്ചിരിക്കുന്നത്. അരുൺ സണ്ണി, അഭിനവ് എച്ച് നമ്പൂതിരിപ്പാട്, സൗമ്യ ഹരീഷ്, ജോൺസൺ എന്നിവർ കവർ പേജ് പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.